ഹലോ ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് ഇത്രയും നേരമായിട്ട് വീഡിയോസ് ഒന്നും അപ്ലോഡ് ചെയ്തില്ല, ഇച്ചിരി ബിസി ആയിരുന്നു, അതുകൊണ്ടാണ്. ഇപ്പോൾ എന്തായാലും ഒരു അപ്ഡേറ്റ് വന്നിരിക്കുകയാണ്. നമ്മുടെ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് അവരുടെ DM റോളിൽ അവർക്ക് വേണ്ടി സേവനം അനുഷ്ഠിച്ച അവരുടെ മൊറോക്കൻ ഡിഫൻസീവ് മിഡ്ഫീൽഡറായ മുഹമ്മദ് അലി ബമാമർ എന്ന് പറയുന്ന ആ പ്ലെയറിനെ അവർ റിലീസ് ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ ആ താരത്തിന് north east United thank post ഇട്ടിരിക്കുന്നു. താരം അത്യാവശ്യം നല്ലൊരു മികച്ച പ്രകടനം തന്നെ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിൽ വന്ന് അവരുടെ DM position അടക്കി ഭരിക്കുക എന്നൊക്കെ പറയത്തില്ല, അതുപോലെ തന്നെ DM position അവരുടെ അടക്കി ഭരിച്ച ഒരു താരം എന്ന് തന്നെ നമുക്ക് നിസ്സംശയം പറയാം നമ്മുടെ മുഹമ്മദ് അലി ബമാമർ എന്ന് പറയുന്ന താരം. ആ താരത്തിന്റെ ഒരു കഴിവുകൊണ്ട് അല്ലെ ആ ഒരു താരത്തിന്റെ ബ്രില്യൻസ് കൊണ്ട് മാത്രമാണ് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് ഒത്തിരി ഗോൾ വഴങ്ങാഞ്ഞതും അവർ ജയത്തിലേക്ക് പോയതും. ഒരു DMന്റെ റോളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോള് തട്ടിപ്പറിക്കുക, മുന്നേറ്റത്തിനൊരു ഇതിടുക, ആ ഒരു അല്ലെങ്കിൽ ഒരു എതിരാളിയുടെയും ബോൾ തട്ടിപ്പറിച്ച് മുന്നേറ്റത്തിലൊരു പവർ അല്ലെങ്കിൽ ഒരു മുന്നേറ്റത്തിലോട്ടൊരു ബോൾ കൊടുക്കുക, അതാണ് എതിരാളി ഒരു DM റോളിൽ കളിക്കുന്ന ഒരു പ്ലെയറിന്റെ ഡ്യൂട്ടി അല്ലെങ്കിൽ ഒരു റോൾ എന്ന് പറയുന്നത്. അത് മുഹമ്മദ് അലി ബമാമർ കൃത്യമായിട്ട് അവരുടെ DM പൊസിഷനിൽ അത് അദ്ദേഹം ചെയ്തിട്ടുണ്ട്. ആ താരത്തെ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് എന്തുകൊണ്ടോ ആ താരത്തെ ടാങ്ക് പോസ്റ്റ് ഇട്ട് റിലീസ് ചെയ്തിരിക്കുന്നു. ഇത്രയേ ഉള്ളൂ. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്റെ DM പൊസിഷനിൽ കളിച്ചുകൊണ്ടിരുന്ന മുഹമ്മദ് അലി ബമാമറിനെ north east United tank post ഇട്ട് പറഞ്ഞു വിട്ടിരിക്കുന്നു.